യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണമാണ് നേരത്തെ ഉയർന്നു വന്നത്. ഒരു മാധ്യമപ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, ഗർഭിണിയാക്കുക, പിന്നീട് നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കുക. ഇത് വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലും. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് തന്നെ ഇക്കാര്യം ചോദിച്ചിരുന്നു മാധ്യമപ്രവർത്തകർ, താങ്കൾക്കെതിരെയാണല്ലോ ആരോപണം ഉയർന്നു വരുന്നത് എന്ന്. അന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ മറുപടി who cares, who cares എന്നായിരുന്നു. ഇന്നിതാ അതേ വാക്ക് ഉപയോഗിച്ച് മറ്റൊരു പെൺകുട്ടിയും രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പെൺകുട്ടിയും പറയുന്നില്ല, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് എന്നും പറയുന്നില്ല. എങ്കിലും പെൺകുട്ടി സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായും ചെന്ന് തറക്കുന്നത്, ചെന്നെത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തന്നെയാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാൻ നേരത്തെ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞത്, രാഷ്ട്രീയത്തിലും ഇതേ പ്രശ്നമുണ്ട്. എനിക്ക് ഇത്തരത്തിലൊരു യുവ നേതാവിൻ്റെ അടുത്ത് നിന്ന് വളരെ മോശമായ ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, മോശമായ അപ്രോച്ചസ് ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാം റീസെൻ്റ്ലി ചില വീഡിയോസൊക്കെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. ഈ വിഷയത്തിൽ നമ്മൾ പലരോടും ഇതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന പല മാന്യ അദ്ദേഹങ്ങളും യഥാർത്ഥത്തിൽ who cares, who cares എന്ന ആറ്റിറ്റ്യൂഡുള്ളവരാണ്. ഈ പറയുന്ന ആളുകൾക്ക് നമ്മളിത് പറഞ്ഞതിന് ശേഷവും വലിയ വലിയ സ്ഥാനങ്ങൾ നൽകുന്ന അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ്. ഈ ഒരു വിഷയം ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം നിൽക്കുന്നൊരു വിഷയമാണ്, കറന്റ്ലി നിൽക്കുന്നൊരു വിഷയവും കൂടിയാണ്, അറിയാലോ. എന്നിട്ടും ഇത് മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇതിനെ അങ്ങ് തിരസ്കരിക്കുകയാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇതിനൊന്നും ഒരു ഇതും കൊടുക്കുന്നില്ല.
ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
ഈവൺ അവരെ പോലും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ചില വാർത്തകൾ വന്നിട്ട് പോലും. അതാണ് who cares, അതാണ്.
കൗമുദി മൂവീസ് എന്ന ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പെൺകുട്ടി ഇക്കാര്യങ്ങൾ പറയുന്നത്. കുറച്ചുകൂടി വിശദമായി സംസാരിക്കുന്നുണ്ട് പെൺകുട്ടി പിന്നീട് മറ്റൊരു മാധ്യമപ്രവർത്തകനോട്, മുതിർന്ന മാധ്യമപ്രവർത്തകനായ അൻഷാദ് എം ഇല്യാസിനോട്. പേജ് 10 സ്റ്റോറീസ് എന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ടെലിഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായും പറയുന്നത് പെൺകുട്ടി. അതിൽ ചില ഭാഗങ്ങൾ കേൾക്കാം.
റിനിക്ക് ഈ കോൺഗ്രസ് നേതാക്കളുമായിട്ടൊക്കെ വളരെ സജീവമായ ബന്ധമുള്ള ഒരാളാണ് റിനി. ഒരുപാട് സൗഹൃദം സൂക്ഷിക്കുന്ന ആളുമാണ്. ഒരു മുൻ ജേർണലിസ്റ്റ് എന്നുള്ള നിലയിലും ഇപ്പോൾ മോഡലിംഗ് രംഗത്ത് നിൽക്കുന്നു, ഒപ്പം സിനിമയിൽ അഭിനയിക്കുന്നു. ആ രീതിയിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള ആളാണ് റിനി. അപ്പോൾ റിനി, ഈ ഒരു കാര്യം ഇത് എന്നാണ് സംഭവിച്ചത്? ഈ ഈ ഈ സംഭവം റിനിക്ക് ഉണ്ടായത് അടുത്ത കാലത്താണോ അതോ?
ഇല്ല, ഇതെനിക്ക് ഉണ്ടായത് 3.5 വർഷങ്ങൾക്ക് മുമ്പാണ്.
3.5 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അന്ന് തന്നെ ഈ പരാതി ഈ നേതാക്കളുടെ അടുത്ത് അറിയിച്ചിരുന്നോ?
ഞാൻ ആദ്യം തന്നെ അയാളോട് സംസാരിച്ചായിരുന്നു, നിങ്ങൾ ഈ രീതിയിൽ ആകരുത്, ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ കുറച്ചും കൂടി നല്ല രീതിയിലായിരിക്കണം എന്നൊക്കെയുള്ള ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷവും പിന്നീടും ഇത്തരത്തിലുള്ള അശ്ലീല മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ എനിക്കിത് വളരെ ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് സൗഹൃദങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്കൊന്ന് സംസാരിക്കണം എന്നുള്ള രീതിയിൽ ചില നേതാക്കന്മാരുമായിട്ട് ഇത് പങ്കുവച്ചിരുന്നു. അപ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മറുപടിയാണ് അവിടെ നിന്നൊക്കെ കിട്ടിയത്. പക്ഷെ പിന്നീട് അതിന്റെ മേളിൽ ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല. ആ വ്യക്തിയോട് പോലും ഒന്ന് സംസാരിക്കുകയും ചെയ്തിട്ടില്ല. ആ വ്യക്തിയിൽ നിന്ന് പിന്നീട് എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ, മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഒരു ആക്ഷനും എടുത്തിട്ടില്ല എന്നുള്ളതും പിന്നീട് ആ വ്യക്തിക്ക് കൂടുതൽ നല്ല പദവികൾ നൽകി ഒരു നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
മുതിർന്ന നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു, രേഖാമൂലമല്ല വാക്കാൽ. അതും പറയുന്നുണ്ട് പെൺകുട്ടി. മുതിർന്ന നേതാക്കളോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു, പലവട്ടം സംസാരിച്ചിരുന്നു. എന്നിട്ടും ഒരു റിസൾട്ടും ഉണ്ടായില്ല, ഒരു ഫലവും ഉണ്ടായില്ല. അതിനുശേഷവും ശല്യം തുടർന്നു. നിരന്തരമായി അശ്ലീല സന്ദേശം അയക്കുക, വീഡിയോ കോൾ ചെയ്യുക. നേരിട്ട് അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു, വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും സന്ദേശമയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് പെൺകുട്ടി പറയുന്നത്. മുതിർന്ന നേതാക്കളോട്, അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളോട് ഒരു ഘട്ടത്തിൽ അൻഷാദ് എം ഇല്യാസ് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുമായി നല്ല ബന്ധമുണ്ടല്ലോ, അവരോട് പരാതി പറഞ്ഞിരുന്നോ എന്ന്. അപ്പോൾ പറയുകയാണ്, ഒരാളുടെ പേര് എടുത്തു പറയുന്നില്ല, പല നേതാക്കളോടും പരാതി പറഞ്ഞിരുന്നു എന്ന്. എന്ന് വെച്ചാൽ VD സതീശനോട് പരാതി പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ആ പരാതിക്ക് ശേഷവും എന്നെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന്. യുവ നേതാക്കളോട്, ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന യുവ നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അപ്പോഴും ഒരു ഇടപെടലും ഉണ്ടായില്ല എന്ന ഗുരുതരമായ ആരോപണവും മുന്നോട്ട് വെക്കുന്നുണ്ട് പെൺകുട്ടി. ഏതായാലും സംശയത്തിന്റെ നിഴൽ നീങ്ങുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തന്നെയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ഉയർന്നു വന്ന ആരോപണത്തെക്കാളും വലുതല്ല ഈ ആരോപണമെങ്കിലും ഇതിനും മറുപടി പറയാതെ പോകാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഏതായാലും എന്താണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ സ്വഭാവമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലും. പരസ്യമായിട്ടാണ് മാധ്യമങ്ങളോട് പെൺകുട്ടി സംസാരിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ മുഖം മറ്റു മാധ്യമങ്ങളൊക്കെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട് എങ്കിലും മുഖം കാണിക്കുന്നില്ല ഞങ്ങൾ. കാരണം അത് മാധ്യമ നൈതികതയ്ക്ക് യോജിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ശബ്ദം വ്യക്തമാണ്, കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കാൻ ഒരു തരത്തിലും യോഗ്യതയില്ലാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.